ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. ഈ ഒരു മഴക്കാലമായത് കാരണം തന്നെ എല്ലാവരുടെ വീടുകളിലും കൊതുക് പ്രാണിയൊക്കെ ഇല്ലേ? അപ്പോൾ അതിനെയൊക്കെ ഒന്ന് തുരത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കാം. വെറും 4 സാധനങ്ങൾ മാത്രം മതി ഈ ഒരു കൊതുകിനെ തുരത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഇതാ ഈ ഒരു അയമക്കുറുക്കേന്റെ ഇലയില്ലേ, അതും അതുപോലെ തന്നെ ജീരകം, അതായത് പെരുംജീരകമില്ലേ, വലിയ ജീരകം, അതും ഞാൻ എടുത്തിട്ടുണ്ട് 2 ടേബിൾ സ്പൂണോളം. പിന്നെ എടുത്തിട്ടുള്ളത് ഒരു വെളുത്തുള്ളിയാണ്. ഇനി ഇതൊക്കെ എങ്ങനെ ചെയ്തെടുക്കുന്നത് നോക്കിക്കളയാം. പിന്നെ എടുത്തിട്ടുള്ളത് എള്ളെണ്ണയാണ്. അപ്പം ഞാൻ ഈ ഒരു വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ചെടുക്കുമ്പോൾ അതിന്റെ ഉൾഭാഗം മാത്രം പോരാ കേട്ടോ, ഇതിന്റെ ആ തൊലിയൊക്കെ എടുത്തിട്ട് വേണം ഈ ഒരു ടിപ്സ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തൊലിയാലെ തന്നെയാണ് ഞാനിപ്പോൾ ഈ ഒരു വെളുത്തുള്ളി എടുത്തിട്ടുള്ളത്. മുഴുവൻ ഇട്ട് കൊടുക്കരുത്, ചതച്ചതിന് ശേഷം മാത്രമാണ് എടുക്കേണ്ടത്. അങ്ങനെ ഞാനിതൊരു പഴയൊരു പാത്രം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് വെച്ചാൽ എള്ളെണ്ണയില്ലേ, അതാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പഴയ പാത്രം മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക, കാരണം നല്ല പാത്രങ്ങളിലൊക്കെ ഒന്നും ഇത് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. എന്നാലും ഞങ്ങളെ വീട്ടിലൊക്കെ ഇങ്ങനത്തെ പഴയ പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അതിലേക്ക് അത് ആ ഒരു പാത്രങ്ങളൊക്കെ മതി ഈ ഒരു ടിപ്സ് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഈ ഒരു പാത്രത്തിലിതാ ഈ ഒരു പാനിലേക്ക് ഞാൻ എള്ളെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിലേക്കൊരു 2.5 ടേബിൾ സ്പൂണോളം എള്ളെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നേരത്തെ ചതച്ച് വെച്ച ആ വെളുത്തുള്ളിയല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. തൊലിയാലെ തന്നെയാണ് ചേർത്ത് കൊടുക്കേണ്ടത്, തൊലി ഒരു കാരണവശാലും കളയാൻ പാടില്ല. അങ്ങനെ ഇതൊക്കെ ഒന്ന് മൂത്ത് വരണം. അതിന് വേണ്ടിയിട്ട് ഇതാ ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വലിയ ജീരകമില്ല, പെരുംജീരകം, അത് പൊടിച്ചെടുത്തതിന് ശേഷം മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇത് അയമക്കുറുക്കയുടെ ഇലയില്ല, അത് കട്ട് ചെയ്തിട്ട് അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഇത് ഈ ഒരു രീതിയിൽ തയ്യാറാക്കിയിട്ടെടുത്തപ്പോൾ നല്ലൊരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. കൊതുകൊക്കെ അപ്പോഴന്നെ ചത്ത് വീഴുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. കാരണം ഞങ്ങൾ സാധാരണ വെളിച്ചെണ്ണ കാച്ചുന്ന ആ ഒരു രീതിക്കല്ലേ, പക്ഷേ ഇത് നന്നായിട്ട് മൂത്ത് കിട്ടണം. ആ വെളുത്തുള്ളി മയമക്കുറുക്കയുടെ ഇലയും അതുപോലെ തന്നെ ഈ ഒരു പെരുംജീരകത്തിന്റെ ഇലയൊക്കെ ഒന്ന് നന്നായി മൂത്ത് വരണം. ഈ ഒരു നാല് സാധനങ്ങൾ മാത്രം മതി ഞങ്ങൾ ഈ വീട്ടിലുള്ള കൊതുകിനെ ഒക്കെ തുരുത്തി ഓടിക്കാൻ വേണ്ടി. ഏത് ഭാഗത്താണോ കൊതുക് വരുന്നത് ആ ഒരു സ്ഥലത്തൊക്കെ സന്ധ്യാസമയത്ത് ജനലും അതുപോലെ തന്നെ മെയിൻ ഡോറൊക്കെ അടച്ചതിന് ശേഷം ഏത് ഭാഗത്താണോ കൊതുക് വരുന്നത് ആ ഭാഗത്ത് ഇതിനെ ഒന്ന് തിരി കത്തിച്ച് വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്.
എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അങ്ങനെ ഇതൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ആ വെളുത്തുള്ളിൻ്റെ ആ ഒരു സ്മെല്ലില്ല, നല്ല സ്മെല്ലാണ് വരുന്നത് കേട്ടോ. അതാ കണ്ട, ഇതൊക്കെ ഒന്ന് നന്നായി മൂത്ത് വന്നില്ല, ഇത് കാണുമ്പം തന്നെ മനസ്സിലാക്കുന്നില്ലേ. ഇനി ഇതിനെ ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് തണിയാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇതാ ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിതൊരു പഴയ അരിപ്പയാണ് ഇത്. അതിലേക്ക് ഇതൊന്ന് അരിച്ചെടുക്കണം. അരിപ്പ പഴയ ഒരു അരിപ്പയൊന്നും ഇല്ലെങ്കിൽ ഒരു കോട്ടൺ തുണി എടുത്തിട്ട് അതിലിട്ടിട്ടൊന്ന് അരിച്ചെടുത്താലും മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. ഇത് ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്തിട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയതാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എനിക്ക് ഇതുപോലെ ചെയ്തത് കൊണ്ട് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വിചാരിച്ച് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാം. അങ്ങനെയാണ് ഞാനിത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പഴയ അരിപ്പയിലാണ് ഞാനിതൊന്ന് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതിനൊന്ന് നന്നായിട്ട് പിഴിഞ്ഞു കൊടുക്കാം. പഴയ അരിപ്പയൊന്നും ഇല്ലെങ്കിൽ ഒരു കോട്ടൺ തുണിയിലിട്ടിട്ട് നന്നായിട്ട് പിഴിഞ്ഞെടുത്താലും മതി. അങ്ങനെ ഇത് മുഴുവനായിട്ട് ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇനി എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇതിലേക്ക് തിരിയിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. എന്നിട്ട് കൊതുക് ഏത് ഭാഗത്താണോ വരുന്നത് ആ ഒരു ഭാഗത്തേക്ക് ഈ തിരി കത്തിച്ചിട്ട് വെച്ച് കൊടുക്കാം. പക്ഷെ മക്കളൊക്കെ ഉണ്ടാകുമ്പം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണേ. നിലത്തൊക്കെ വെക്കുമ്പോൾ അല്ലെങ്കിൽ ഒന്ന് ഒരു ഹൈറ്റുള്ള അതെങ്കിൽ എകരെയുള്ളൊരു ഭാഗത്ത് വെച്ച് കൊടുത്താലും മതി. അങ്ങനെ ഇതാ ഈ ഒരു തിരി ഈ ഒരു എണ്ണയിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കത്തിച്ചെടുക്കാം. ചെറിയ മക്കളെല്ലാം ഉള്ള വീട്ടിലാണെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്തെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം എണ്ണയും നല്ല ചൂടുണ്ട്, തിരിയും കത്തിച്ച് വെച്ചിട്ടാണ്. അപ്പോൾ കുട്ടികൾ കണ്ടു കഴിഞ്ഞാൽ, അതായത് നമ്മളെ മക്കൾ കണ്ടു കഴിഞ്ഞാൽ ഒന്നും നോക്കില്ല ചെറിയ മക്കളൊന്നും. അപ്പോൾ അങ്ങനെയുള്ള മക്കളൊക്കെയുള്ള വീടുകളിലാണ് ഇത് നല്ലൊരു ഹൈറ്റുള്ളൊരു സ്ഥലത്തേക്ക് വെക്കാൻ നോക്കുക. ഞാനിപ്പോൾ വീട്ടിലാരും മക്കളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഈ സ്റ്റെയർ കേസ് മേലാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് കത്തിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ നിങ്ങളും ചെയ്തെടുക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.